ദൈവത്തിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഇത് ഇയ്യോബിന്റെ ഒരു പ്രാർത്ഥനയായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇയ്യോബ് ദൈവത്തോട് അത് പറഞ്ഞ നാൾ മുതൽ അവന്റെ ജീവിതത്തിന്റെ പരീക്ഷകൾ അവസാനിച്ചു. പിന്നീട് അനുഗ്രഹത്തിന്റെ നാളുകളായിരുന്നു. ഇയ്യോബിന്റെ ജീവിതത്തിലെ ആ മാറ്റത്തിന് കാരണമായത് ദൈവത്തോടുള്ള ഈ പ്രാർത്ഥനയായിരുന്നു. ഇയ്യോബിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നൊരു പാഠം, മറ്റുള്ളവരുടെ മുമ്പിൽ സങ്കടങ്ങൾ നിരത്തി കൈനീട്ടുന്നതിന് പകരം സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുക. എന്റെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു. എന്റെ കഴിവുകളും യോഗ്യതകളും ഒന്നുമല്ല. നിനക്ക് സകലം കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു എന്ന് സമ്മതിച്ച് പ്രാർത്ഥിക്കുന്നു എങ്കിൽ ഇയ്യോബിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ അത്ഭുത പ്രവർത്തികൾ നിങ്ങളിലും സംഭവിക്കും. പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും നഷ്ടങ്ങളും വീഴ്ചകളുമൊക്കെ ജീവിതത്തിൽ വരുമ്പോൾ കുടുംബക്കാരിലോ കൂട്ടുകാരിലോ മന്ത്രങ്ങളിലോ തന്ത്രങ്ങളിലോ ആശ്രയിക്കുന്നതിന് പകരം സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി, ദൈവമേ, അവിടുത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല, അവിടുത്തേക്ക് മാത്രമേ എന്നെ സഹായിക്കുവാൻ കഴിയുകയുള്ളൂ, എന്നെ ഒന്ന് സഹായിക്കണമേ എന്ന് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം എഴുന്നേൽക്കും. പ്രിയരെ, ഏതു വിഷയത്തിനുള്ള മറുപടിയും ഏതു പ്രശ്നത്തിനുള്ള പരിഹാരവും ദൈവത്തിന്റെ പക്കലുണ്ട്. ആകയാൽ ഇനിയും വൈകരുത്. ഇയ്യോബിന് സംഭവിച്ചതുപോലെ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിലും ദൈവത്തിന് ചെയ്യുവാൻ കഴിയും. സമയം പാഴാക്കാതെ ഇപ്പോൾ തന്നെ, ഈ നിമിഷം തന്നെ സ്വർഗത്തിലെ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ചേഞ്ച് വരുത്തട്ടെ. ഈ വചനങ്ങൾ നിങ്ങൾക്ക് ആശ്വാസമായി തീരട്ടെ. ഈ വചനം നിങ്ങളുടെ വിഷയത്തെ തൊടട്ടെ. ഈ വചനം നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം നൽകിത്തരട്ടെ എന്ന് ഹൃദയംഗമായി പ്രാർത്ഥിക്കുന്നു. God bless you all.